ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, Kerala ആരോഗ്യ സർവകലാശാല നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പത്തിലാണ്. അപ്പോൾ Kerala ആരോഗ്യ സർവകലാശാല എന്നാണ് വന്നത്? രണ്ടായിരത്തി പത്തിലാണ്. Kerala ആരോഗ്യ സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലർ ആരാണ്? അത് ആരോഗ്യമന്ത്രിയായിരിക്കും. അപ്പോൾ Kerala ആരോഗ്യ സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലർ ആരാണ്? അത് ആരോഗ്യമന്ത്രിയാണ്. Kerala ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? അത് തൃശ്ശൂരിലാണ്. അപ്പോൾ Kerala ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? അത് തൃശ്ശൂരാണ്. Kerala ആരോഗ്യ സർവകലാശാലയുടെ പ്രമാണവാക്യം എല്ലാവരും സന്തുഷ്ടരാകട്ടെ. അപ്പോൾ Kerala ആരോഗ്യ സർവകലാശാലയുടെ പ്രമാണവാക്യം എന്താണ്? എല്ലാവരും സന്തുഷ്ടരാകട്ടെ. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടി ആരോഗ്യ ജാഗ്രതയാണ്. ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടി ഏതാണ്? ആരോഗ്യ ജാഗ്രത. കേരളത്തിൽ ഏറ്റവും അധികമായി കണ്ടുവരുന്ന ജീവിതശൈലി രോഗം രക്താതി സമ്മർദ്ദമാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികമായി കണ്ടുവരുന്ന ജീവിതശൈലി രോഗം ഏതാണ്? രക്താതി മർദ്ദമാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് വകുപ്പ് നടപ്പാക്കി വരുന്ന ജീവിതശൈലി രോഗനിർണയ പദ്ധതി അമൃതം ആരോഗ്യമാണ്. ഇപ്പോൾ സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ജീവിതശൈലി രോഗനിർണയ പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യം. പൊതുജനങ്ങളിലെ ശ്വാസകോശ സംബന്ധിതമായ രോഗമായ ഡി ഒ പി ഡി നിർണയത്തിനുള്ള പദ്ധതി ശ്വാസ് പദ്ധതിയാണ്. അപ്പോൾ പൊതുജനങ്ങളിലെ ശ്വാസകോശ സംബന്ധിതമായ ഡി ഒ പി ഡി നിർണയത്തിനുള്ള പദ്ധതി ഏതാണ്? ശ്വാസ് പദ്ധതിയാണ്. നേത്രപടല അന്ധത കണ്ടെത്തുവാനുള്ള പദ്ധതി നയനാമൃതം പദ്ധതിയാണ്. അപ്പോൾ നേത്രപടല അന്ധത കണ്ടെത്തുവാനുള്ള പദ്ധതി ഏതാണ്? നയനാമൃതം പദ്ധതിയാണ്. ഏത് രോഗനിർണയത്തിനുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് ആശ്വാസം? അത് വിഷാദ രോഗം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ്. അപ്പോൾ ഏത് രോഗത്തിനുള്ള രോഗനിർണയത്തിനുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് ആശ്വാസം? അത് വിഷാദ രോഗ നിർണയ പദ്ധതിയാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ രോഗീ സൗഹൃദവും ജനസൗഹൃദവുമാക്കി ആധുനികവൽക്കരിക്കുവാനുള്ള പദ്ധതി ആർദ്രം മിഷനാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ രോഗീ സൗഹൃദവും ജനസൗഹൃദവുമാക്കി ആധുനികവൽക്കരിക്കുവാനുള്ള പദ്ധതി ഏതാണ്? ആർദ്രം മിഷനാണ്. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിലെ ഹൃദ്രോഗത്തിന് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഹൃദ്യമാണ്. ഇപ്പോൾ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിലെ ഹൃദ്രോഗത്തിന് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? അത് ഹൃദ്യമാണ്. ജനനം മുതൽ പതിനെട്ട് വയസ്സുവരെ കുട്ടികൾക്ക് ജീവൻ സുരക്ഷാ പ്രാധാന്യമുള്ള എല്ലാ രോഗങ്ങൾക്കും സർക്കാർ ആശുപത്രികൾ മുഖേന സൗജന്യ ചികിത്സ ലഭ്യമാക്കാനുള്ള പദ്ധതി ആരോഗ്യ കിരണമാണ്. അപ്പോൾ ജനനം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ജീവൻ സുരക്ഷാ പ്രാധാന്യമുള്ള എല്ലാ രോഗങ്ങൾക്കും സർക്കാർ ആശുപത്രികൾ മുഖേന സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? ആരോഗ്യ കിരണമാണ്. ഒരു നാട്ടുരാജ്യത്ത് സർജൻ ജനറലായി നിയമിതനായ ആദ്യ വനിത ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസാണ്. അപ്പോൾ ഒരു നാട്ടുരാജ്യത്ത് സർജൻ ജനറലായിട്ട് നിയമിതനായ ആദ്യ വനിത ആരാണ്? അത് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിൽ നടപ്പിലാക്കിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതമാണ്. അപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? സുകൃതം പദ്ധതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മലേറിയ വിമുക്ത സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ മലേറിയ വിമുക്ത സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് തിരുവനന്തപുരത്താണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ്, ഹോമിയോ കോളേജ് എന്നിവ സ്ഥാപിതമായത് എവിടെയാണ്? അതും തിരുവനന്തപുരത്താണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ്, ഹോമിയോ കോളേജ് എന്നിവ സ്ഥാപിതമായത് എവിടെയാണ്? അതും കേരളത്തിലാണ്, സോറി തിരുവനന്തപുരത്താണ്. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുവാനുള്ള ആദ്യത്തെ അമ്മത്തൊട്ടിൽ ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുവാനുള്ള ആദ്യത്തെ അമ്മത്തൊട്ടിൽ ആരംഭിച്ചത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. കേരളത്തിൻ്റെ ആദ്യത്തെ ആരോഗ്യമന്ത്രി ഡോക്ടർ എ ആർ മേനോനാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി ആരായിരുന്നു? ഡോക്ടർ എ ആർ മേനോനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.